ഹലോ, നമസ്കാരം. എന്നാ പറയുന്നു? ഫുഡ് കഴിച്ചോ? എന്താ ചേട്ടാ? ഇതിലുണ്ടായിരുന്നോ? വിശേഷമൊന്നുമില്ല, സുഖം. കഴിച്ചു, ഞാൻ കഴിച്ചു. ഞാൻ ഇപ്പൊ കഴിച്ചിട്ട് വന്നേ ഉള്ളൂ. ചുമ്മാ ഇരിക്കണോ? ഇപ്പൊ ഭയങ്കര ഹാപ്പിയാണ്. ആ, അതെ, ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനൊന്നുമില്ല. ഹാപ്പിയാണോ ചോദിച്ചാൽ ഹാപ്പിയാണ്, ഹാപ്പി അല്ലേന്ന് ചോദിച്ചാൽ ഹാപ്പി അല്ല, അത്രേ ഉള്ളൂ. പക്ഷെ ഭയങ്കര ഹാപ്പി. ഞാനല്ല, നീന്നല്ലേ? ഹാപ്പി ഒന്നുമില്ല. Gunesh, hi my dear friend. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? Like done. Oh, thank you. என்ன ஞாபகம் இருக்கா? ഇருக்கு ഇருக்கு ഇருக்கு. നെക്സ്റ്റ് മന്ത് ആണ് കേട്ടോ. ഞാൻ ഇവിടെ പറഞ്ഞു, നെക്സ്റ്റ് മന്ത് ആണ് മാരേജ് എന്ന് ഞാനിങ്ങനെ പറഞ്ഞ് അമ്മേനോട് പറഞ്ഞേനെ. ഇത്രയും ദൂരമല്ലേ, ഞാൻ നോക്കാം, ഞാൻ വരാം. ഇത് വരണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ വരിക? നോക്കട്ടെ. നോക്കാം. നേരത്തെ ആയിരുന്നെങ്കിൽ പിന്നെയും വരായിരുന്നു. ഇപ്പോ വിനോദ് കുമാർ, സുന്ദരിയാണ്. ഓ, thank you so much. അങ്ങനെ പറയണുണ്ടല്ലോ.
പിന്നെ ആസിഫ്, ഹായ് ആസിഫ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? പ്രവീൺ KR, സാരമില്ല, നോക്ക്. ആ, ഞാൻ നോക്കാം, ഞാൻ വരാം, വരാൻ ഞാൻ നോക്കാം, മാക്സിമം ഞാൻ നോക്കും വരാൻ. ഇല്ലേ നിങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു ദിവസം ഇങ്ങോട്ട് പോരും, വിരുന്ന് വിളിക്കാം, വരുമോ? <laughs> ഓക്കെ. ജവഹർ കണ്ണ, ഹായ് കണ്ണ. Okay, set. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സാപ്പിട്ടിയാ? സാപ്പിട്ടു. ഞാൻ കഴിച്ചു. ആസിഫ്, ഹലോ ആസിഫ്, എന്തൊക്കെയുണ്ട് വിശേഷം? എന്നെ പண்றீங்க? ഞാനോ? ഒന്നും ചെയ്യുന്നില്ല, ഞാൻ ചുമ്മാ ഇരിക്കുക. ഇവിടെ എനിക്കത്ര തമിഴ് വരത്തില്ല കേട്ടോ. എന്നോട് ഇങ്ങനെ തമിഴൊന്നും ചോദിക്കരുത്, എനിക്കൊന്നും വരത്തില്ല. ഞാൻ എപ്പോഴാ തമിഴ് പറഞ്ഞേന്? ഞാൻ മലയാളമല്ലേ പറയണേ? ഇവിടെ മലയാളി ആരും ഇല്ലേടെ ഇവിടെ? In Kerala which place? In Kerala Kottayam. Kottayam, Kottayam Changanassery. தெரியுமா? ആസിഫ് ഫീസ്. ഹായ് പഞ്ചമി പാർവത്, ഹായ്, ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? One time I visited Cochin. Cochin Ernakulam അല്ലേ? കൊച്ചി എറണാകുളമാടാ, not Kottayam. Yes, yeah. Sunday ആയിട്ട് എന്താ സ്പെഷ്യൽ എല്ലായിടത്തും? Nice hair. Joby Jose, hi Joby, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? എന്ത് ചെയ്യുന്നു? സൺഡേ ആയിട്ട് എന്താ പരിപാടി?
Drinking and enjoying. ഓ, സ്വാഭാവികം. നിങ്ങൾക്കൊക്കെ പിന്നെ അങ്ങനെയെങ്കിലും പറയാം, ഞങ്ങൾക്കൊക്കെ എന്താ, ഒന്നുമില്ല. ലൈവിലുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. You drink? ആ, ഞാൻ കുടിക്കും, ഞാൻ കുടിക്കും. തന്ന അച്ഛൻ വാങ്ങി തരണം. സുഖം തന്നെ. അവിടെയോ? ഫുഡ് കഴിച്ചിട്ടില്ല, കഴിക്കണം. എനിക്കിവിടെ സുഖം, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ പോണു. പിച്ച് ബ്രാൻഡോ? അങ്ങനെയൊന്നുമില്ല, ഞാൻ എല്ലാ ബ്രാൻഡും അടിക്കും. അടിപൊളി, അടിപൊളിയല്ല, അടിപൊളി. POLI പൊളി. Okay, sorry. ഓ, ഈ ലൈവിലുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യ്. നിങ്ങൾ എന്താ ഇങ്ങനെ? അഞ്ച് പേരുണ്ട്. കുറച്ച് മുമ്പ് 10 പേരുണ്ടായിരുന്നു, ഇപ്പൊ അഞ്ച് പേരായി. Nice eyes. അറി, thank you. Hi Navya. Navya മോനെ, എടി അഞ്ജുവിന്റെ കല്യാണോ, നീ അറിഞ്ഞോ? നിന്നെ കല്യാണം വിളിച്ചോ? എന്നെ എടുക്കുവാ? എടി ഒന്നും എടുക്കുവല്ല, അത് ചുമ്മാ ഇരിക്കുക. ആ, അവളുടെ കല്യാണമാ ഈ മാസം 23, 23-ഓ 26-ഓ എന്തോ കല്യാണം വിളിച്ചിട്ടുണ്ട്. എന്നെ മാത്രമേ വിളിച്ചുള്ളൂ, എന്റെ വീട്ടിൽ വിളിച്ചില്ല. കണ്ണ കേരള ക്യൂട്ടി. ഓ, എന്താടി? ജിനീനെ കാണാറുണ്ടോ? എന്റെ അല്ല കണ്ണാ, not mine. എല്ലാരും കെട്ടിപ്പോവാ. വിളിക്കുമായിരിക്കും നിന്നെ കല്യാണം. വിളിക്കാണോ, വരുവോ?
I like you. Good. നോക്കാം. ഞാൻ ചിലപ്പോഴേ പോവുള്ളായിരിക്കും, അറിയില്ല. എന്നെ വിട്ടാലോ, അമ്മ സമ്മതിച്ചാ പോവും. Feeling bored talking anything? Bored ആണോ? ഇതിലാരും ഇല്ല, ലൈവിൽ ആരും വരുന്നില്ല. ഞാൻ പോവാ. ഞാൻ റൂബിക്കുട്ടൻ വരുമ്പോ വരാം. Okay, bye.